ഹലോ കൂട്ടുകാരെ, ഈ മുളക് ചെടി കണ്ടോ? ഇതിനകത്ത് ഓരോ ഞെടുപ്പിലും കണ്ടോ എന്തുമാത്രം പൂക്കളാണ് ഉണ്ടാകുന്നത് കണ്ടോ? അപ്പോൾ ഈ ചെടിയിൽ ഏകദേശം പൂക്കളൊക്കെ തീർന്നിട്ട് ഞാൻ പിന്നെ നമ്മൾ ഇതിനകത്ത് ചെടികൾ പിന്നെയും പിന്നെയും കായ്ക്കാനായിട്ട് നമ്മൾ ഓരോ ഇടവേളയ്ക്കും നമ്മൾ ഈ പൊട്ടാഷ് നമ്മൾ ചെടിക്ക് കൊടുത്താൽ മാത്രമേ ഏത് ചെടിയാണെങ്കിലും നമുക്കതിന് കറക്റ്റായിട്ട് നമുക്കതിനകത്തുനിന്ന് അതിൻ്റെ വിളവ് കിട്ടത്തുള്ളൂ. അപ്പം ഓരോ ചെടിക്കും അതിൻ്റെ മാക്സിമം നമുക്ക് കിട്ടണമെങ്കിൽ അതിൻ്റെ നല്ല അളവിൽ നമ്മളതിന് വളം കൊടുക്കണം. അല്ലാതെ നമ്മൾ നട്ട് വെച്ചിട്ട് മാത്രം, ഒരു ചെടി നട്ട് വെച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മാത്രം അതിൽ നിന്നുണ്ടാകുന്ന ആ ചെടി കായകളും അതുപോലെ തന്നെ പൂക്കളൊക്കെ വളരെ കുറവായിരിക്കും. അപ്പം അങ്ങനെ കിട്ടാനായിട്ട് നമ്മൾ പരമാവധി നമ്മൾ വളം കൊടുക്കുക. ഹൈബ്രിഡ് ചെടികളൊക്കെ അല്ലേ ഇപ്പം നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പം ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ വളം കൊടുത്താൽ മാത്രമേ നമുക്ക് ചെടികൾക്ക് കറക്റ്റായിട്ട് നമുക്ക് കാ പിടിക്കത്തുള്ളൂ. അപ്പം ഇതിനു വേണ്ടി നമുക്ക് സമ്പൂർണ്ണമായിട്ട് പൊട്ടാഷ് അടങ്ങിയൊരു വളമുണ്ട്. അപ്പം ഞാനത് കാണിക്കാം. അപ്പം ഇത് പൂജ്യം പൂജ്യം അമ്പത്, ഇത് പൊട്ടാസ്യം സൾഫേറ്റാണ്. ഇതിനകത്ത് പൊട്ടാഷ്യം സൾഫറുമാണ്, പൊട്ടാസ്യവും സൾഫറുമാണ് അടങ്ങിയേക്കുന്നത്. അപ്പം ചെടിക്കുണ്ടാകുന്ന അത്യാവശ്യം കീടരോഗങ്ങളിൽ നിന്നൊക്കെ സൾഫർ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചെടികൾക്ക് പൂർണ്ണമായിട്ടും പൂവിടാനും കായിടാനൊക്കെയാണ് നമ്മൾ ഈ പൊട്ടാഷ്യം നമ്മളെ ചെടിക്ക് സഹായിക്കുന്നത്. അപ്പം ഇത് നമ്മൾ ഏകദേശം ഒരു അഞ്ച് ഗ്രാം, അഞ്ച് തൊട്ട് പത്ത് ഗ്രാം വരെ നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് നമുക്ക് കലക്കി നമുക്ക് ചെടികളുടെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ സ്പ്രേ ചെയ്യുക. അപ്പോൾ ചുവട്ടിലൊഴിച്ച് കൊടുക്കുന്നതിന് കൊടുക്കുന്നതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ മണ്ണിരയൊക്കെ ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് പൊങ്ങി വരും. കുറച്ച് നേരം ഒരു റിയാക്ഷൻ കാണും, അത് പെട്ടെന്ന് മാറും. കുറച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് മാറും. എങ്കിലും ഇത് കണ്ടോ, ഈ രീതി നമ്മൾ ഇലകളിൽ തളിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ചെടികളിൽ ഇത് ചെടികളുടെ ഇലകളിലോട്ട് പെട്ടെന്ന് ഇത് വലിച്ചെടുക്കും. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടാഷ്യൻ്റെ എന്താ ഡെഫിഷ്യൻസി നമുക്ക് ചെടിയിൽ കുറയ്ക്കാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ചെടികൾ വളർത്താനും പറ്റും. ഈ ചെടികളെല്ലാം ശ്രദ്ധിച്ചാൽ കാണാം ഇതിൻ്റെ ഇലകളിലെല്ലാം ഈ തീ പൊള്ളി പോലെ, അത് പൊട്ടാഷ്യൻ്റെ ഡെഫിഷ്യൻസിയാണ് കേട്ടോ.